ഞാൻ Doctor Muhammad Hasan, consultant physician and diabetologist, Aster MIMS Kottakkal. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രീ ഡയബറ്റീസ് എന്നുള്ള അവസ്ഥയെക്കുറിച്ചാണ്. പ്രമേഹത്തെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് 126-ൽ വെറും വയറ്റിൽ കൂടുതലോ ഭക്ഷണത്തിന്റെ ശേഷമുള്ള പഞ്ചസാരയുടെ അളവ്, അതായത് 2 മണിക്കൂർ ശേഷമുള്ള പഞ്ചസാരയുടെ, ഭക്ഷണത്തിന് ശേഷമുള്ള പഞ്ചസാരയുടെ അളവ് 200-ൽ കൂടുതലോ ആവുമ്പോഴാണ് ഒരാൾ ഡയബറ്റീസ് എന്ന് പറയുന്നത്. എന്നാൽ പ്രീ ഡയബറ്റീസ് എന്നുള്ള അവസ്ഥ ഇതിന്റെ തൊട്ട് മുന്നത്തെ, അതായത് ഒരാളുടെ ഷുഗർ 100-ന്റെയും 125-ന്റെയും ഇടയിൽ വരുമ്പോഴാണ് അദ്ദേഹം ഇമ്പയർഡ് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ടോളറൻസ് അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് എന്ന അവസ്ഥയിലെത്തുന്നത്. പിന്നെ ഒരാളുടെ പഞ്ചസാരയുടെ അളവ് 140-ന്റെയും 199-ന്റെയും ഇടയിൽ നിൽക്കുമ്പോഴാണ്, അതായത് ഭക്ഷണത്തിന്റെ ശേഷമുള്ള പഞ്ചസാരയുടെ അളവ് 140-ന്റെയും 199-ന്റെയും ഇടയിലുള്ള അവസ്ഥയാവുമ്പോഴാണ് അദ്ദേഹം പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ രണ്ട് അവസ്ഥയും കൂട്ടിയിട്ടാണ് നമ്മൾ പ്രീ diabetic ആണ് എന്ന് ഒരാളെ പറ്റി പറയുന്നത്. പ്രീ ഡയബറ്റിസ് ഡയബറ്റിസിന്റെ പോലെ തന്നെ എല്ലാവിധ പാർശ്വഫലങ്ങളും ഉണ്ടാക്കാവുന്ന അവസ്ഥയാണ്. അത്ര തന്നെ കാഠിന്യത്തിലില്ലെങ്കിലും അതും എല്ലാ കോംപ്ലിക്കേഷനിലോട്ടും നമ്മെ കൊണ്ടെത്തിക്കാവുന്നതാണ്. അതുകൊണ്ട് പ്രീ ഡയബറ്റിസ് ഇവിടെ നമ്മുടെ നാട്ടിൽ ആരും കാര്യമാക്കി എടുക്കാറില്ല. പക്ഷെ പ്രീ ഡയബറ്റിസ് പേഷ്യന്റിന് 5 വർഷം കൊണ്ട് പ്രമേഹത്തിന്റെ എല്ലാ കോംപ്ലിക്കേഷൻസും അദ്ദേഹത്തിനും വരാവുന്നതാണ്. അതിനാൽ പ്രീ ഡയബറ്റിസ് ശക്തമായി വ്യായാമത്തിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും നിങ്ങൾ ക്രമീകരിക്കണം. അങ്ങനെ നിങ്ങൾ 100-ന്റെ താഴത്ത് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ടോളറൻസ് എത്തണം. അതുപോലെ തന്നെ പിന്നെ HbA1c 5.7-ന്റെ താഴോട്ട് നിങ്ങൾ ക്രമീകരിക്കണം. എന്നാലേ നിങ്ങൾ പ്രീ ഡയബറ്റീസിന്റെ അവസ്ഥ തരണം ചെയ്തു എന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് 3 മാസത്തും കൊണ്ടും നിങ്ങൾക്ക് പ്രീ ഡയബറ്റിസ് വ്യായാമത്തിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും പരിഹരിക്കാനായില്ലെങ്കിൽ നിങ്ങൾ ഗുളിക തുടങ്ങേണ്ടതാണ്. മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന ഒരു ഗുളിക നിങ്ങൾ 2 നേരം വെച്ച്, 2 നേരമോ ഒരു നേരമോ ആക്കിയിട്ട് നിങ്ങൾ തുടങ്ങേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും പ്രീ ഡയബറ്റീസിനെ പറ്റി കൂടുതൽ ബോധവാന്മാരാകണം. ഇത് പ്രമേഹത്തിന്റെ എല്ലാ പാർശ്വഫലങ്ങളും ഇതിന് വരുന്നതാണ്. അതുകൊണ്ട് പ്രീ ഡയബറ്റിസ് എന്നുള്ള അവസ്ഥ നിങ്ങൾ ശക്തമായി നിയന്ത്രിക്കുകയും അതിനോണ്ടുള്ള പാർശ്വഫലങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്യുകയും വേണം. അതുകൊണ്ട് നിങ്ങൾ പ്രീ ഡയബറ്റിസ് എന്നുള്ള അവസ്ഥയെ ശ്രദ്ധിക്കുകയും ശരിയായ രീതിയിൽ ചികിത്സ തേടുകയും വേണം. അതാണ് എനിക്ക് പ്രീ ഡയബറ്റീസിനെ പറ്റി പറയാനുള്ളത്.